വിശുദ്ധവാരത്തിന് തുടക്കം കുറിച്ച് വിശ്വാസികൾ ഓശാന ഞായർ ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. ഞായറാഴ്ച ഈസ്റ്ററോടെ വിശുദ്ധ വാരാചരണം പൂർത്തിയാകും.
വിശുദ്ധവാരത്തിന് തുടക്കമിട്ട് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. ക്രിസ്തുവിനെ ജെറുസലേമിലേക്ക് കഴുതപ്പുറത്ത് ആനയിച്ചപ്പോൾ ജനങ്ങൾ ഒലിവുമരച്ചില്ലകൾ വീശി സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓശാന ഞായർ. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും സുവിശേഷ വായനയും കുരുത്തോല ആശീർവാദവും കുരുത്തോല പ്രദക്ഷിണവും നടന്നു. നീണ്ടകര ലാറ്റിൻ കത്തോലിക്ക ചർച്ചിൽ ഓശാന ചടങ്ങുകൾക്ക് ഫാദർ ജസ്റ്റിൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ക്രൈസ്തവ ലോകമിന്ന് കുരുത്തോല ഞായറാഘോഷിച്ചുകൊണ്ട് വിശുദ്ധ വാരത്തേക്ക് പ്രവേശിക്കുകയാണ്. ക്രിസ്തുവിന്റെ രക്ഷാകര ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ ആഘോഷിക്കപ്പെടുക. ക്രിസ്തുവിന്റെ സഹനം, മരണം, ഉത്ഥാനം. അതിന് മുന്നോടിയായിട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആ സംഭവമാണ് ഇന്ന് സഭ അനുസ്മരിക്കുന്നത്. എല്ലാ ക്രൈസ്തവരെയും ലോകത്തുള്ള സർവരെയും രക്ഷിക്കുവാൻ ഇടയാവുന്ന ഈ മഹാരഹസ്യത്തിന്റെ ആഘോഷങ്ങളിലേക്ക് നമുക്ക് പങ്കുചേരാം. ഈ പെസഹ രഹസ്യങ്ങളിലേക്ക് നമുക്ക് സന്തോഷത്തോടെ കടന്നു വരാം. ഈ കുരുത്തോല ഞായറിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ഇടവക വികാരി ഫാദർ ഗോൾഡൻ ജോസ് ജേക്കബ് സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് കുരുത്തോല ആശീർവാദത്തിലും പ്രദക്ഷിണത്തിലും പങ്കെടുത്തത്. വാഴ്ത്തിയ കുരുത്തോലകൾ കയ്യിലേന്തി വിശ്വാസികൾ ക്രിസ്തുവിന്റെ ജെറുസലേം യാത്രയുടെ ഓർമ്മ പുതുക്കി പ്രദക്ഷിണം നടത്തി. വൈദികൻ വെഞ്ചരിച്ച് ആശീർവദിച്ചു നൽകുന്ന കുരുത്തോല വീടുകളിലും സ്ഥാപനങ്ങളിലും രക്ഷയുടെ അടയാളമായി വിശ്വാസികൾ പ്രതിഷ്ഠിക്കും. അടുത്ത ഒരാഴ്ച ക്രൈസ്തവ വിശ്വാസികൾക്ക് പ്രാർത്ഥനാ ദിനങ്ങളാണ്. News bureau, Chavara.